എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISROയിൽ ജോലി അവസരമുണ്ട്. തിരുവനന്തപുരത്തും ബാംഗ്ലൂരുമാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Indian Space Research Organisation ISROയുടെ കീഴിൽ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തിരുവനന്തപുരത്ത് വലിയമലയിലാണ് വേക്കൻസി ഉള്ളത്. ആദ്യത്തേത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് കാറ്റഗറിയിലാണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 മുതൽ 1,42,400 വരെയാണ്. ആദ്യത്തേത് മെക്കാനിക്കലാണ്. വേക്കൻസി 11, വലിയമല 8, ബാംഗ്ലൂർ 3 വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in mechanical engineering with first class ആണ്. അടുത്തത് ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി 1, വലിയമലയിലാണ് വേക്കൻസി ഉള്ളത്, തിരുവനന്തപുരം. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in electronics engineering with first class ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് സബ് ഓഫീസറാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ്. തസ്തിക സബ് ഓഫീസറാണ്. വേക്കൻസി 1, വലിയമലയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് leading fireman or DCOs with 6 years experience and sub officers certificate ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ BSc with PCM with sub officers സർട്ടിഫിക്കറ്റും കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം as leading fireman after sub officers course. കൂടാതെ valid heavy vehicle driving licence ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ക്വാളിഫൈ ആകുകയും കൂടി ചെയ്യണം. ഈ ക്വാളിഫിക്കേഷനാണ് സബ് ഓഫീസർ പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. ഇനി അടുത്തത് ടെക്നീഷ്യൻ ബി ആണ്. ശമ്പളം ലഭിക്കുന്നത് 21,700 മുതൽ 69,100 വരെയാണ്. ആദ്യത്തേത് ടേണറാണ്. വേക്കൻസി 1, വലിയമലയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITI or NTC or NAC in turner ട്രേഡാണ് വേണ്ടത്. അടുത്തത് ഫിറ്ററാണ്. 4 വേക്കൻസി, 2 വേക്കൻസി വലിയമലയിലും 2 വേക്കൻസി ബാംഗ്ലൂരുമാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസും കൂടാതെ ITI or NTC or NAC in ഫിറ്റർ ട്രേഡാണ് വേണ്ടത്. അടുത്തത് Refrigeration and AC conditioning mechanic, vacancy 1, ബാംഗ്ലൂരാണ്. Qualification വേണ്ടത് 10-ാം ക്ലാസ് പാസും കൂടാതെ ITI or NTC or NAC in refrigeration and AC conditioning mechanic ട്രേഡാണ് വേണ്ടത്. ഇനി അടുത്തത് ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. വേക്കൻസി രണ്ട് വേക്കൻസിയാണ്, തിരുവനന്തപുരത്താണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതിൽ 3 years as heavy vehicle driver ആയിരിക്കണം. ബാക്കിയുള്ള പീരീഡ് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിച്ചിട്ടാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അതുപോലെ തന്നെ must possess valid HVD licence and public service ബാഡ്ജും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. വേക്കൻസി 2, വലിയമലയിലാണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ട് 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വാലിഡ് ലൈസൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. കൂടാതെ SC, ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ SC, ST, OBC, EWS, PWBD, ex servicemen category ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ട്. റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് വരുന്നത് കരിക്കുലം ബേസ്ഡ് ആണ്. തിയറട്ടിക്കലും പ്രാക്ടിക്കൽ നോളജും നോക്കുന്നതായിരിക്കും. റിട്ടൺ ടെസ്റ്റിൻ്റെ പെർഫോമൻസ് അനുസരിച്ചാണ് സ്കിൽ ടെസ്റ്റിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. Applicants preliminary medical examination certificate produce ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സിവിൽ സർജനിൽ കുറയാത്ത റാങ്കിലുള്ള മെഡിക്കൽ പ്രാക്ടീഷണറുടെ സർട്ടിഫിക്കറ്റാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. ഡ്രൈവർ പോസ്റ്റുകളിൽ റിട്ടൺ ടെസ്റ്റിന് വരുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. സിലബസ് പാർട്ട് എയിൽ വരുന്നത് objective type questions based on Motor Vehicle Act. Part B English ആണ്, elementary English of 8th standard level. Part C arithmetic, elementary arithmetic of 10th standard level. Part D general knowledge ആണ് വരുന്നത്. സ്കിൽ ടെസ്റ്റും ഉണ്ട്. റിട്ടൺ ടെസ്റ്റിൻ്റെയും സ്കിൽ ടെസ്റ്റിൻ്റെയും വെന്യൂ വരുന്നത് തിരുവനന്തപുരത്താണ്. നിങ്ങൾ സ്കിൽ ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. റിട്ടൺ ടെസ്റ്റിൻ്റെയും സ്കിൽ ടെസ്റ്റിൻ്റെയൊക്കെ ഡേറ്റൊക്കെ നിങ്ങളെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്.
ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ ഫോട്ടോയും ഇൻഫർമേഷനും കറക്റ്റായിട്ട് കൊടുക്കണം. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 12 മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 26 ആണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സൈസ് 40 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG അല്ലെങ്കിൽ JPEG ആണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഈ എമൗണ്ട് എല്ലാവരും ആദ്യമേ അടയ്ക്കേണ്ടതാണ്. പക്ഷേ female, SC, ST, PWBD, ex servicemen കാറ്റഗറിയിലുള്ളവർക്ക് full എമൗണ്ടും പിന്നീട് റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപ റീഫണ്ട് കിട്ടുന്നതാണ്. 250 രൂപയായിരിക്കും ഫീസായിട്ട് അവരെടുക്കുന്നത്. പക്ഷേ ഫസ്റ്റ് എല്ലാവരും 750 രൂപ തന്നെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് പേ ചെയ്യണം. ഇനി പോസ്റ്റ് നമ്പർ 795 തൊട്ട് 799 വരെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടെ ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടത് 500 രൂപയാണ്. അതിൽ SC, ST, female candidates, PWBD, ex servicemen ഒക്കെ ആണെങ്കിൽ 500 രൂപ റീഫണ്ട് കിട്ടും. ബാക്കിയുള്ളവർക്ക് 400 രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പോസ്റ്റ് കോഡ് നോക്കി വേണം എമൗണ്ട് പേ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് റീഫണ്ട് കിട്ടാൻ വേണ്ടി കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് നമ്പരും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം. ഇതാണ് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് അനുസരിച്ചാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. റണ്ണിങ് വരുന്നുണ്ട്. സ്റ്റേജ് 2 ആയിട്ട് rope climbing, carrying a human dummy by fireman's lift, long jump, പിന്നീട് റണ്ണിങ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ക്വാളിഫൈ ആവേണ്ടതായിട്ടുണ്ട്. ഇത് ഫയർ സർവീസ് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഈ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ISROയ്ക്ക് കീഴിൽ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിൽ വിവിധ പോസ്റ്റുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 12 മുതൽ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.